അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മെഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മാക്കണമിൽ വിരിയും പൂങ്കാവനം. മഹ്മൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മാക്കണമിൽ വിരിയും പൂങ്കാവനം. മഹിമ പേരുത്തൊരു മക്ക ദിക്കകമിൽ കുളിർത്തൊരു സുൽത്താനുപമ, എഴുതാൻ കഴിയാത്തൊരു നിറവർണം പൂക്കുന്നൊരു ബുസ്താൻ. യാ മൗലാ, ആ, യാ മൗലാ. നിജമെഴുതിയ അജ്മൽ അജബയും വജ്ഹർ സജലമതണയും ഗേഹം, പതറിയ ഹൃദയമിൽ ഒരു ഹിത പദമതു വദനം നിറകാന്തിക മന്ദിരമേ. മെഹബൂബിന്റെ മദീന മധു പൊഴിയും നമുബീന, മനസ്സകം കുളിരാന ഹാദീ നബീന. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മക്കണമിൽ വിരിയും പൂങ്കാവനം. അമ്പിയരെന്ന് പിളർത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി, അഭയം പുൽകാൻ വന്നവരൊക്കെ ഖുഷിയാല മടങ്ങി. അമ്പിയരെന്ന് പിളർത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി, അഭയം പുൽകാൻ വന്നവരൊക്കെ ഖുഷിയാല മടങ്ങി. തിരുസദനത്തിൽ കൊഴിയും ഹൃദയത്തിനാദികൾ, അവരോധിയ പാടത്തിൽ പുലരും പുതുവീതികൾ. തിരുസദനത്തിൽ കൊഴിയും ഹൃദയത്തിനാദികൾ, അവരോധിയ പാടത്തിൽ പുലരും പുതുവീതികൾ. അനുരാഗ കലവറയാണ് ഉലകത്തിൻ്റെ പൊരുളാണ്, പറുദീസയിലെ കുളിരേകും പൂമുട്ടോ അവരേകിയ ദൂത്. ആദരവായ റസൂലേ അഹദിൽ കോരുത്തൊരു നൂലേ, അഖിലം ഒളിവുള്ളതിനാലേ അഹ്മദ് നൂറേ കാമിലേ. മെഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മക്കണമിൽ വിരിയും പൂങ്കാവനം. കലഹം വീതച്ച യുഗത്തെ കനകത്തിൻ നൂല് കൊരുത്ത്, കരമിൽ ഒതുക്കിയ മതിയിൻ കോർവകളുണ്ട്. പ്രണയം പറയാനാ അരികിൽ പരമേതും താണ്ടി കടന്ന്, പ്രിയമോടെ അരികിൽ വന്ന കഥനൂറുണ്ട്. ഉറേ മഷ്ഹൂറരെ മധുരാനന്ദ വാർമഴവില്ലേ, ആദരവായ റസൂലേ, അഹദിൽ കോരുത്തൊരു നൂലേ, അഖിലം ഒളിവുള്ളതിനാലേ അഹമ്മദ് നൂറേ കാമിലേ. മെഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മക്കണമിൽ വിരിയും പൂങ്കാവനം. മെഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും മക്കണമിൽ വിരിയും പൂങ്കാവനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകം കണ്ടതില്ല ഇത് പോലത്ഭുതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം. ലോകർ കേട്ടതില്ല ഇതുപോലെ ദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം. യുക്തി കൊണ്ട് നിങ്ങൾ മുത്തുനബിയവരെ അളന്നിടേണ്ട, ഒട്ടും അറിയുകില്ല. അത് സിറാണേണ്ട, അത് സിറാണേണ്ട, അസ്റാറിൻ കടല, അഖിലാണ്ടം അമൈത്തവൻ്റെ ഹബീബനേടാ, അഖിലാണ്ടം അമൈത്തവൻ്റെ ഹബീബനേടാ. ലോകം കണ്ടതില്ല ഇത് പോലത്ഭുതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം. ആദം നബി മുതൽ ഇല്ല പാരിതില് അഹമ്മദ് നബിയ പോലൊരു ബദർ. ലക്ഷം ഉന്നതര്, ലക്ഷം ഉന്നതര് വന്ന് ഭൂമിയില്, പക്ഷേ ഇല്ല ഹബീബിനെ പോലെ ജബ്, പക്ഷേ ഇല്ല ഹബീബിനെ പോലെ ജബ്. ലോകം കണ്ടതില്ല ഇത് പോലത്ഭുതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം. ഖൽബ് തുറന്നവർക്ക് നബി പരം പൊരുളാ, പാപികൾക്കു നബി കാരുണ്യമാ. ലോകം പടച്ചതന്റെ ലോകം പടച്ചതന്റെ നബി കാരണമാ. ലോകനാഥന്റെ കുതിരത്താലുദിച്ചവരാ, ലോകനാഥന്റെ കുതിരത്താലുദിച്ചവരാ. ലോകം കണ്ടതില്ല ഇതുപോലത്ഭുതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം, അത് എൻ്റെ റസൂലിൻ്റെ തിരുചരിതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. മധുമഴ പെയ്യുന്ന സംഗീതമേ, മണിമുത്ത് ത്വാഹാവി പുകൾ പാടുമേ, പുകൾ പാടുമേ. താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയായി. താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം മിഴിച്ചിമ്മിടും നബി ഭംഗിയായി. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. കര കവിഞ്ഞൊഴുകുന്ന തിരുസ്നേഹവും കരുണാമൃതം ത്വാഹ തരും സ്വാന്തനം. കര കവിഞ്ഞൊഴുകുന്ന തിരുസ്നേഹവും കരുണാമൃതം ത്വാഹ തരും സ്വാന്തനം. കരം നീട്ടി തണലേകും ആ സ്പർശനം, കൂരിരുൾ നീട്ടുന്നു നബി ദർശനം, കൂരിരുൾ നീട്ടുന്നു നബി ദർശനം. ഇരുലോക ജയം കനിയും യാ സയ്യിദി, അരുമ നിലാത്തളിയും ത്വാഹാനിധി. അരുമ നിലാത്തളിയും.
തോഹാനിധി, മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ, മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. പരിഭവമൊഴിയുന്ന സാമീപ്യവും പിരിഞ്ഞിടാനാവാത്ത വാത്സല്യവും, പരിഭവമൊഴിയുന്ന സാമീപ്യവും പിരിഞ്ഞിടാനാവാത്ത വാത്സല്യവും, പൊരുൾ വേദം ഖുർആനിൽ വചനങ്ങളും അരുളിയ നാൾ തൊട്ട് വിജയങ്ങളും, അരുളിയ നാൾ തൊട്ട് വിജയങ്ങളും പല കോടികൾ വാഴ്ത്തുന്നു ആറ്റൽ പുകൾ പരമദയാനന്ദം ഏറ്റം ഫളിൽ, പരമദയാനന്ദം ഏറ്റം ഫളിൽ, മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ, മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിൻ്റെ മധുഗീതമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സലാം സലാം നബീന ഫലാഹില്ല സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന ഫലാഹില്ല സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. ഉതക്കമേ തോഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. ഉതക്കമേ തോഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. സലാം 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 നബീന ഫലാഹില്ല സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന ഫലാഹില്ല സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. മികപ്പുകൾ പാടാം പ്രഭാവേ മുഹബത്ത് കോർക്കം നിലാവേ. മികപ്പുകൾ പാടാം പ്രഭാവേ
മുഹബത്ത് കോർക്കം നിലാവേ, തരുൾ ചേലിലങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന, തരുൾ ചേലിലങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന, അസുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശിഹത്തിൻ പൊരുളേ നബി മധുരാക്കനേ, അസുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശിഹത്തിൻ പൊരുളേ നബി മധുരാക്കനേ. സലാം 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 നബീന, ഫലാഹില്ല സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന, ഫലാഹില്ല സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. സുവർഗത്തിൻ പാദറസൂലേ, സുമാന്യസ ഗാദാ സബീലേ, സുവർഗത്തിൻ പാദറസൂലേ, സുമാന്യസ ഗാദാ സബീലേ, മധുരസ പൂമാരി നബീന നബീന, മതിലെങ്കിടും തീരം മദീന മദീന, മധുരസ പൂമാരി നബീന നബീന, മതിലെങ്കിടും തീരം മദീന മദീന, അസുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശിഹത്തിൻ പൊരുളേ നബി മധുരക്കനി, അസുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശിഹത്തിൻ പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന, ഫലാഹില്ല സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന, ഫലാഹില്ല സഫീന, പുകൾ പതി മദീന, പൂർണ്ണ കമർ സമാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ.
തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. ആ നബി തിരുതണി ഉമ്മത്തിൻ മുഹബത്ത്, കുതിരത്ത് സുന്നത്ത് ഈ കൽബിൽ റാഹത്ത്. ആ നബി തിരുതണി ഉമ്മത്തിൻ മുഹബത്ത്, കുതിരത്ത് സുന്നത്ത് ഈ കൽബിൽ റാഹത്ത്. ദിനം ദിനം ദിക്റോതി പുകളോടിഷ്ടം കൂടി, ദിനം ദിനം ദിക്റോതി പുകളോടിഷ്ടം കൂടി. തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്. ആനിധി നിധിമതി തിരുറൗളക്കരികത്ത് ചാരത്ത് ചെന്നെത്തി പൂമുത്തം നൽകാനും, ആനിധി നിധിമതി തിരുറൗളക്കരികത്ത് ചാരത്ത് ചെന്നെത്തി പൂമുത്തം നൽകാനും. മനം നിറഞ്ഞതു പാടി തരനോടിഷ്ടം കൂടി, മനം നിറഞ്ഞതു പാടി തരനോടിഷ്ടം കൂടി. തീരം തേടും കിനാവോ തന്നൽ വീശും നിലാവോ, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്, ആ നബിയോ എന്റെ ഹബീബ് ഉമ്മത്തിൻ കൽബിലെ ഹുബ്ബ്. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. മന്ദാരമല്ലേ ഒരു മുല്ലപ്പൂവല്ലേ, ഹബീബന്റെ സ്വന്തം അഹദേകിയ വരമല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മൊഹിബിൻ്റെ മുന്നിൽ മദ്ഹത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാൻ നീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാൻ നീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരാവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മൊഹിബിൻ്റെ മുന്നിൽ മദ്ഹത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില.
കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. തേട്ടം ഹബീബിൻ്റെ നോട്ടം മോഹിച്ച് കോട്ടമില്ല നല്ല മൗത്തും കൊതിച്ച് കൊതിച്ച് നീനച്ചെഴുതിയ പാട്ടുമായി കാറ്റെങ്കിലും പോയെങ്കിൽ മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഹാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ല ഞാൻ എന്ത് മാതിഹ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേൽ നാളെ എന്താകും ബേജാറില. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വേദത്തിനായത്ത് ആഴത്തിലോത് നാദന്റെ നാദത്തിലായി ചേർക്ക് കാത്. നേരിൽ നടന്ന നുകരതിൻ സ്വാദ് വീട്ടേണം അതിനാലെ നിന്റെ ഉറാത്. വേദത്തിനായത്ത് ആഴത്തിലോത് നാദന്റെ നാദത്തിലായി ചേർക്ക് കാത്. പതിനേഴ് റമളാന്റെ പാതിരാവ് പകലെന്ന പോലെയാ പാൽനിലാവ്. പതിനേഴ് റമളാന്റെ പാതിരാവ് പകലെന്ന പോലെയാ പാൽനിലാവ്. പറന്ന് വരുന്നു ജിബ്രീൽ മലക്ക് പുകളേറുന്ന മക്ക ഇറാ തന്നിലേക്ക്. പതുക്കെ പറഞ്ഞു റസൂലിനോടാൽ പടച്ചോന്റെ നാദമൊന്നോതിടാനായി. വേദത്തിനായത്ത് ആഴത്തിലോത് നാദന്റെ നാദത്തിലായി ചേർക്ക് കാത്.
നീതിദാധാരമാക്കി റസൂല് ഓതുകിലാശ്വാസമെന്നും വസൂല്. നീതിദാധാരമാക്കി റസൂല് ഓതുകിലാശ്വാസമെന്നും വസൂല്. നുകരൂ അതരമിൽ മധുരം നിറയും ഹൃദയം പകരും. നുകരൂ അതരമിൽ മധുരം നിറയും ഹൃദയം പകരും. സുഗതമി സുഗതമിതതി മധുവിധം പദമൊഴുകിടും വചനം. വേദത്തിനായത്ത് ആഴത്തിലോത് നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. നേരിൽ നടന്ന നുകേരതിൻ സ്വാദ് വീട്ടേണമതിനാലെ നിന്റെ ഉറാത്. വേദത്തിനായത്ത് ആഴത്തിലോത് നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. വരദാനമി വേദവാചകം തിരുനബിയോരിലെന്ന് വഹിയാലയറിഞ്ഞ കൗതുകം. വരദാനമി വേദവാചകം തിരുനബിയോരിലെന്ന് വഹിയാലയറിഞ്ഞ കൗതുകം. ഉലകമിലായി ഉയരുകയായി ഉലകമിലായി ഉയരുകയായി ഉണരതി പൊരുളറിഞ്ഞ് അകമറിപ്പതിനാലെ നിറയണം. വേദത്തിനായത്ത് ആഴത്തിലോത് നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. നേരിൽ നടന്ന നുകേരതിൻ സ്വാദ് വീട്ടേണമതിനാലെ നിന്റെ ഉറാത്. വേദത്തിനായത്ത് ആഴത്തിലോത് നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. നേരിൽ നടന്ന നുകേരതിൻ സ്വാദ് വീട്ടേണമതിനാലെ നിന്റെ ഉറാത്. വേദത്തിനായത്ത് ആഴത്തിലോത് നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. നാഥന്റെ നാദത്തിലായി ചേർക്ക് കാത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തങ്കരംഗ് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. തങ്കരംഗ് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. ഈ തമരം പൂത്തൊരു നാട്ടില് കസ്തൂരി വീശി പറന്നു.
ഈ തമരം പൂത്തൊരു നാട്ടില് കസ്തൂരി വീശിപ്പറന്നു. മുസ്തഫ നബി ത്വാഹ മുജ്തബ നബി, മുസ്തഫ നബി ത്വാഹ മുജ്തബ നബി, ഈരേഴു ലേഖങ്ങൾ വാഴ്ത്തിയിലേ ഇറയൂന്റെ ഇഷ്കിൽ വളർന്നീലേ. ഈരേഴു ലേഖങ്ങൾ വാഴ്ത്തിയിലേ ഇറയൂന്റെ ഇഷ്കിൽ വളർന്നീലേ. ഏഴ് സമായേറിപ്പോയില്ലേ, ഏഴ് സമായേറിപ്പോയില്ലേ, ഏകന്റെ ചാരത്തണഞ്ഞില്ലേ. ആ തങ്കരങ്ക് തങ്കരങ്ക് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. തങ്കരങ്ക് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. മാനവർക്ക് മോചകരെ രാജരേ മധുരിക്കും മന്ത്രങ്ങൾ ധാരേ. മാനവർക്ക് മോചകരെ രാജരേ മധുരിക്കും മന്ത്രങ്ങൾ ധാരേ. കാമിലേ നബി ഹാത്തിമംബിയാ നബി, കാമിലേ നബി ഹാത്തിമംബിയാ നബി, ഈരേഴു ലേഖങ്ങൾ വാഴ്ത്തിയിലേ ഇറയൂന്റെ ഇഷ്കിൽ വളർന്നീലേ. ഈരേഴു ലേഖങ്ങൾ വാഴ്ത്തിയിലേ ഇറയൂന്റെ ഇഷ്കിൽ വളർന്നീലേ. ഏഴ് സമായേറിപ്പോയില്ലേ, ഏകന്റെ ചാരത്തണഞ്ഞില്ലേ. ആ തങ്കരങ്ക് തങ്കരങ്ക് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. തങ്കരങ്ക് ലങ്കി തിങ്കളൊളി പൊങ്കി ത്വീബനഗർ നായകന്റെ നൂറ് വിളങ്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.